ഏരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പോലീസ് സ്റ്റേഷൻ മാർച്ച് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. KPCC general secretary Simon Alex പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഈ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തുവരെ ഈ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിനുവേണ്ടി ആ ആ ആ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ദീർഘമായി ഞാൻ കടന്നു പോകുന്ന, പ്രിയപ്പെട്ടവരെ, പ്രതികൂലമായ കാലാവസ്ഥയാണ്. കേരളത്തിലെ പോലീസിൽ ബാധിച്ചിരിക്കുന്ന ഈ ക്യാൻസർ, ഈ കൊള്ളരുതായ്മയ്ക്കെതിരായി നമ്മൾ പോരാട്ടത്തിലേക്കാണ്. ഈ പോരാട്ടത്തിൽ എന്റെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും കേരളത്തിലെ മനുഷ്യന്റെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ ആളുകളുടെയും നിർലോഭമായ പിന്തുണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരങ്ങൾക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിന് തന്നെ അപമാനമായ ഒരു സംഭവമാണ് കുന്നംകുളത്തെ സുജിത്ത് എന്ന ചെറുപ്പക്കാരന് ഏറ്റ മൃഗീയമായ മർദ്ദനം. മൃഗീയം എന്ന് പറഞ്ഞാൽ തീരില്ല. കാരണം മൃഗങ്ങൾക്കിപ്പോ ജനങ്ങളോട് വലിയ സ്നേഹവും ആദരവും ഒക്കെയാണ്. വളർത്തുമൃഗങ്ങൾ മാത്രമല്ല, വന്യജീവികൾ പോലും ജനങ്ങളുടെ, പിണറായി വിജയന്റെ ഭരണത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ട്, പ്രയാസം കണ്ട്, ദുരിതം കണ്ട് വന്യജീവികൾ പോലും ആക്രമണം അവസാനിപ്പിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സമയത്താണ് മൃഗീയം എന്ന് പറയാൻ കഴിയില്ല, പൈശാചികമായ ആക്രമണം. പിശാചിന് മാത്രം കഴിയുന്ന തരത്തിലാണ് കേരള പോലീസിലെ കാക്കിയിട്ട ചില എംബോക്കികൾ ഈ സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ ആക്രമിച്ചത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.